അപ്പോൾ നമ്മുടെ sadya റെസിപ്പിയിൽ അടുത്തത് സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കറിയാണ്. എല്ലാവർക്കും ഫോട്ടോ കാണുമ്പോൾ അറിയാം, ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഇഞ്ചിക്കറിയും പുളി ഇഞ്ചിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. കുറച്ച് ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇഞ്ചിക്കറിയും പുളിയിഞ്ചിയും ഒന്നാണെന്നാണ്. പക്ഷെ ഇഞ്ചിക്കറി എന്ന് പറയുന്നത് വേറെയാണ്, പുളിയിഞ്ചി എന്ന് പറയുന്നത് വേറെയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇഞ്ചിക്കറിയാണ്. പുളിയിഞ്ചിയുടെ റെസിപ്പി ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാവുന്നത് പുളിയിഞ്ചിയും ഇഞ്ചിക്കറി ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് റെസിപ്പികളിൽ ഏതാണോ ഇഷ്ടം അത് ഉണ്ടാക്കി കഴിക്കുക. എനിക്ക് പേഴ്സണലി എൻ്റെ ഇഷ്ടം പറയുകയാണെങ്കിൽ പുളിയിഞ്ചിയാണ് എൻ്റെ ഫേവറേറ്റ്. കിച്ചൂസിൻ്റെ ആണെങ്കിലും കിച്ചൂസിനും പുളിയിഞ്ചിയാണ് വളരെ ഇഷ്ടം. പക്ഷേ ഇവിടെ രാജീവേട്ടന് ഇഷ്ടം ഇഞ്ചിക്കറിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാറുണ്ട്, പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മൾ sadya റെസിപ്പികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇഞ്ചിക്കറിയും കൂടി ചെയ്യാം. പുളിയിഞ്ചി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമാണല്ലോ ചെയ്തത്. അപ്പോൾ ഇഞ്ചിക്കറിയും കൂടി ചെയ്ത് ഈ sadya റെസിപ്പിയിൽ ഇരിക്കട്ടെ, ഒരു ഇഞ്ചിക്കറിയുടെ ഒരു കുറവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചിക്കറി ചെയ്താലും പുളിയിഞ്ചി ചെയ്താലും നമ്മൾ ചേർക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ശർക്കരയാണ്. ശർക്കര ചേർക്കാതെ രണ്ടും കറക്റ്റ് ആവില്ല. പിന്നെ ഈ ഒരു ഇഞ്ചിക്കറിയുടെ രീതി ഞാൻ ഇവിടെ ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. ഇത് എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ചെയ്തിരുന്ന രീതിയാണ്. ഇത് തന്നെയാണോ എല്ലാവരും ഫോളോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കമന്റ്സ് വരും, ഇതിലത് ചേർക്കുമോ, ചില ഇൻഗ്രീഡിയൻസിൽ ചില ഇൻഗ്രീഡിയൻസ് ചില കാര്യങ്ങളിൽ ചേർക്കുമോ എന്നുള്ളത്. അത് എനിക്ക് ശീലമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയിലുള്ള ഇഞ്ചിക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയൂ. അപ്പോൾ എല്ലാവരും പുളിയിഞ്ചിയോ ഇഞ്ചിക്കറിയോ ഏതെങ്കിലുമൊക്കെ ഈ സദ്യയിൽ ഉണ്ടാക്കി കഴിക്കുക. നമുക്ക് നമ്മുടെ ഇഞ്ചിക്കറി റെഡിയാക്കാം. നമ്മളിപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ നാല് വറ്റൽമുളക്, നാല് പച്ചമുളക്, ഒരു പന്ത്രണ്ട് ഉള്ളി, അത്യാവശ്യം കുറച്ച് കറിവേപ്പില, മൂന്നോ നാലോ തണ്ടെടുക്കാം. അതുപോലെ തന്നെ തേങ്ങ ചിരവിയത്, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, ശർക്കര, ജീരകം, മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, കായം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ വാളൻപുളി. വാളൻപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പും വെള്ളവും വെളിച്ചെണ്ണയും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മിക്കല്ലുണ്ടെന്നുണ്ടെങ്കിൽ കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. പക്ഷേ എളുപ്പം മിക്സിയിൽ അടിച്ചെടുക്കുമായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇഞ്ചി ഈ ഒരു കനത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അധികം തിക്കായിട്ടല്ല, അധികം തിന്നായിട്ടല്ല. ഇതിനെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലാണ് അടിച്ചെടുക്കുന്നത്. അടിച്ചെടുത്തിട്ടത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയുടെ ഒരു കുത്തലുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചി മിക്സിയിൽ അടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നത്. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഇഞ്ചി വറുത്തെടുക്കാനായിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കൂടുതൽ ഒഴിച്ചിട്ടാണ് ഇഞ്ചി വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഇഞ്ചി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്കിത് നന്നായി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചി വറുക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതായതുകൊണ്ട് പല വലിപ്പമാണ് ഇഞ്ചിക്ക്. അപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കുറച്ച് പോർഷൻ. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലാവുമ്പോൾ കരിഞ്ഞു പോവില്ല. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ഉരുളി ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തൂടെ, കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കി എടുത്തൂടെ എന്ന്. പക്ഷേ ഉരുളി നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ ഈ ഉരുളിയുടെ കളർ ഇത് തന്നെയാണ്. ഇതുവരെ ഇത് എത്ര കഴുകിയാലും കളർ മാറി ഞാൻ കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വർഷം പഴക്കമുള്ള ഉരുളിയാണ്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, കഴുകിയാലും കഴുകിയാലും കളർ വരാത്ത ഉരുളി ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഇഞ്ചിക്കറി പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു ഉരുളിയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉരുളി തന്നെ എടുത്തത്. നല്ല കാറ്റ് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടി കൊടുങ്ങുന്നുണ്ട്. ഒരു മഴയുടെ ചെറിയ തുള്ളിക്കിലുക്കമൊക്കെ കണ്ടു, വീണ്ടും പോയി. അപ്പോൾ മഴ പെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. വലിയൊരു മഴ വരട്ടെ എന്ന് ഞാൻ ഇതാ വീണ്ടും പൊടിയണു. ആഹാ, ഇതെന്താ ഇങ്ങനെ അവിടെ ഇവിടെ കേട്ട്
അതെന്താണെന്നറിയില്ല.
നോക്കി, കുറച്ച് പോർഷനിലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഭാഗത്ത് മഴ പൊടിഞ്ഞു വരുന്നുണ്ട്, കുറച്ച് ഭാഗത്തേക്ക് മഴ വരണില്ല. ഞങ്ങളിങ്ങനെ മഴ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്ത് vishu വിന് മുൻപേ എല്ലാവരുടെയും ചൂടൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ മഴ പെയ്യണം. അപ്പോൾ ഇഞ്ചി ഉരുളിയിൽ പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ഇത്രയും വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇഞ്ചി ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ കളർ ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് ഉള്ളി ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, തേങ്ങ ചിരവിയതും കൂടി ചേർക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് തന്നെ തേങ്ങയും ഇഞ്ചിയും കൂടെ ഫ്രൈ ചെയ്യാതിരിക്കുക. ഇഞ്ചി ഫ്രൈ ചെയ്ത് കളറ് കറക്റ്റാക്കി മാറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ നമ്മൾ സാധാരണ തീയലിന് വറുക്കുന്നത് പോലെ വറുത്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തന്നെയാണ് തേങ്ങ ചേർക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ ഇഞ്ചി വറുത്ത് വരുമ്പോഴാണ് തേങ്ങയുടെ അളവ് കൃത്യമായിട്ട് തീരുമാനിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ കൂടി പോകരുത്. ഇനി തേങ്ങയുടെ കളറൊക്കെ മാറി വരുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അപ്പോൾ പുളിയിഞ്ചിയുടെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ അത് കാണൂ. രണ്ടും രണ്ട് ടൈപ്പാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം പുളിയിഞ്ചിയാണ്. എനിക്കും കിച്ചൂസിനും രാജീവേട്ടൻ്റെ ഫേവറേറ്റ് ആണ് ഇഞ്ചിക്കറി. അതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസമുള്ള കാര്യം, ഞങ്ങൾ ഒരേപോലെ ചിന്തിക്കാത്ത കാര്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാ പുറത്ത് മഴയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? മഴയൊക്കെ നന്നായിട്ട് പെയ്യുന്നുണ്ട്. കുറച്ചധികം സമയം പെയ്താൽ ചൂട് കുറയും. അപ്പോൾ മഴയും പെയ്യട്ടെ, നമ്മുടെ ഇഞ്ചിയും തേങ്ങയും ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് കുക്കായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കാം, ഇല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യം ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം. ജീരകം ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഉരുളിയാണ്, ചൂട് കൂടുതലാണ്. നമ്മൾ സാധാരണ പാനിൽ വറുത്തെടുക്കുന്നത് പോലെയല്ല, ചൂട് കൂടുതൽ സമയം നിൽക്കും. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് നമ്മുടെ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പോൾ വൈകിട്ടൊരു അഞ്ചേകാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല മഴയായി കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി പൊടികളുടെ റോസ് സ്മെല്ല് മാറി വരട്ടെ. അപ്പോൾ നിങ്ങൾ പാനിലാണ് തേങ്ങയും ഇഞ്ചിയും വറുത്തെടുക്കുന്നതെങ്കിൽ പൊടികളുടെ റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ ഫ്ലെയിം ഓൺ ചെയ്ത് തന്നെ വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ ഉരുളിയിലായതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി ഇത് നമുക്ക് ചൂട് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞിട്ടേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കി പ്രോസസ്സുകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറി വരട്ടെ. ഞാനിങ്ങനെ അപ്പോൾ മഴയത്ത് പ്രാവുകൾ ഓടിക്കളിക്കുന്നു. പ്രാവിൻ്റെ ചിറകിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം വരാൻ വേണ്ടിയിട്ട് പ്രാവ് കുളിക്കുകയാണോ മേല് കഴുകാണോ എന്നറിയില്ല. പ്രാവ് ഇങ്ങനെ തിരിഞ്ഞ് മഴ വെള്ളം വീണതിൻ്റെ അടിയിലേക്ക് വരണ്ട്.
രസകരമായ കാഴ്ചകൾ. അപ്പൊ നമ്മള് ഇന്നിപ്പോ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാഴ്ച കണ്ടതാണ് കേട്ടോ ഇത്. നല്ല ചൂടല്ലേ, അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു പ്രാവ് കുളിക്കാനോ മേലെഴുകാനൊക്കെ ഇറങ്ങിയിരിക്കണേ. അത്രയ്ക്ക് ചൂടായതുകൊണ്ടാണ് നമ്മുടെ കത്തുന്ന പൊള്ളുന്ന വേനലല്ലേ. അപ്പൊ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായിട്ടുണ്ടായൊരു വേനൽ മഴ. ഇത്ര സമയം നല്ല ചൂടായിരുന്നു, പെട്ടെന്നാണ് മഴ വന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി എന്താ മഴ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാലോ എന്ന് വെച്ചു. അപ്പോൾ ദാ ഈ ഒരു കാഴ്ച കണ്ടു. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ട് ചൂട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ അരച്ചിട്ട് അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. ഇല്ലെങ്കിൽ അമ്മിക്കല്ലിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇഞ്ചി ആയതുകൊണ്ട് അരയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഇഞ്ചി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ട് അരച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം. നമ്മൾ എന്തായാലും ഇതിൽ പുളിവെള്ളമൊക്കെ ഇനി ചേർക്കാൻ പോവാണ്. അതുകൊണ്ട് വെള്ളം ചേർത്ത് അരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് പുളിവെള്ളമൊക്കെ റെഡിയാക്കിയിട്ട് ഈ അരച്ചത് ആ പുളിവെള്ളത്തിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഞാൻ പുളിവെള്ളം ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വെള്ളം ചേർക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുളിവെള്ളത്തിലാണ് നമ്മൾ ഈ ഇഞ്ചിയും തേങ്ങയും എല്ലാം ചേർത്ത് ഇനി ഒന്ന് കുറുക്കിയെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ ഇത് കണ്ടോ, കുറച്ച് വെള്ളം കുറവുണ്ട്. ഞാൻ വീണ്ടും കുറച്ചുകൂടി വെള്ളം ചേർക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇതൊന്ന് തിളച്ച് കുറുകിയാണ് വരുന്നത്. അപ്പോൾ ആ അരപ്പും പുളിയും ഉപ്പും എല്ലാം ചേർന്ന് മിക്സ് ആയി വരണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ചേർക്കാം. കായപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കുറുകിയിട്ട് നമുക്ക് ഇതിലേക്ക് വറവ് ചേർക്കാം. ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേ പുളിയും ഉപ്പും എരിവും എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇത്രയും മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൂട് കംപ്ലീറ്റ് മാറി വരുമ്പോൾ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി വറവ് ചേർക്കാൻ പോവാണ്. അപ്പോൾ ഈ ചട്ടി ഇവിടുന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ചട്ടിയിലിരുന്ന് തന്നെ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തത്. നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ഇത്രയും സമയം തിളക്കില്ല. ചട്ടിയുടെ ചൂട് മാറുന്നത് വരെ അതിങ്ങനെ ചെറിയ ബബിൾസ് വന്നുകൊണ്ടിരിക്കും. ഇനി നമുക്ക് വറവിടാനുള്ള പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയും നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി പൊട്ടി വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പച്ചമുളകും ചേർക്കാം. ഇനി ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതൊന്ന് കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് കറിയുടെ മേളിലിടാനായിട്ട് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇഞ്ചിക്കറി നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കാതെ പുറത്ത് തന്നെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ മൂന്നോ നാലോ ദിവസം മോശമായി പോവാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം സൂക്ഷിച്ച് വെക്കാം, മോശമായി പോവില്ല. പിന്നെ പുളിയിഞ്ചിയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പുളിയിഞ്ചി ആണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മാസം സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾ ഈ പുളിയിഞ്ചിയും ഇഞ്ചിക്കറിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിട്ട് രണ്ടും ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്ക് ചോറിൻ്റെ കറിയായിട്ട് വീടുകളിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. sadya റെസിപ്പി ആയിട്ട് തന്നെ ചെയ്യണമെന്നില്ല. ഞങ്ങളൊക്കെ ഇടയ്ക്ക് വീട്ടിൽ ചോറിന് കറിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.